ആ എടുത്തേക്ക് തന്നെ ചാടും. ഏ?
ഇത് എണ്ണം 100
150?
അമ്പതില്ല, 125, 124 അങ്ങനെയൊക്കെ ഉണ്ട്.
ലൈവ് തൂക്കാണല്ലേ? ഇതെത്ര?
155 റുപ്യ കിലോ.
കിലോ 155 അല്ലേ? ഇതെത്ര കിലോ ഉണ്ട്?
20, 20-ന്റെ ഒക്കെ മേലെ വില വരുന്നുണ്ട്.
ഇത് 20-ന്റെ മേലെ വില ഉണ്ടോ?
ഇരുപതോളം വരും.
അതോ?
അത് 20 അതും വരുന്നുണ്ട്. അതല്ലേ ഇത് കുറവുള്ളൂ.
അത് കുറവാ?
അത് തൂക്കം കുറവാണ്.
ഇത് 21 റുപ്യയാ?
21 ഇല്ല, 20 50 കയറ്റിങ്ങനെ.
20 50 വിലയായ പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നത്. 21, 155 തൂക്കം വെച്ചിട്ട് മേടിച്ചിട്ടിങ്ങനെ ഒരെണ്ണം തല്ലേ?
മറ്റാളാണ് കൂടുതൽ
ഇതെന്തായാലായി?
മറ്റാളാണ് അങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെ ഇവനോട് ചോദിച്ചാൽ അവനെ കണക്ക് എഴുതി.
അല്ലാന്ന് ഇതെത്ര വെയിറ്റ് വരുന്നേ?
ഇത് 128 ഉണ്ട്.
128 കിലോ വെയിറ്റ് വരുന്നുണ്ട് ഈ പോത്തും കുട്ടി അല്ലേ?
പെട്ടെന്നൊക്കെ തോന്നുന്നത്.
ഏ?
ഇപ്പം അതിന്റെ ചൂടേ ഉള്ളൂ ഒക്കെ.
30-ന്റെ ചോടുള്ളത് പറഞ്ഞാ അപ്പൊ മര്യാദ വിലായി. വലിയ വിലായി. നെരിപ്പറമ്പ് എവിടെയാണത് ചന്ത?
പറമ്പ് എന്താ
നരിപ്പറമ്പ് സെൻട്രലാണ്.
നെരിപ്പറമ്പ് സെൻട്രലാണ്. അത് മൊത്തം ലോഡ് കൊണ്ടുവരുമല്ലോ അവര്?
വലിയ ലോഡ് കൊണ്ടിട്ട് രാവിലെ 6 മണിക്ക് വന്നാൽ അല്ല, അന്ന് രാത്രി വന്നിരുന്നു. രാവിലെ 6 മണി മുതൽ സ്റ്റാർട്ടായി.
ആ.
ഒക്കെ പറക്കലേ ഇങ്ങനെ ആൾക്കാർ.
ആ ആ.
ആൾക്കാർ കാണാൻ.
ഏ?
ആൾക്കാർ കാണാൻ.
ഓനും തിന്നുന്നില്ല, ഇപ്പം തിന്നുന്നില്ല.
പിടിച്ചു കൊടുക്കേണ്ടി വരും.
അത് പിടിച്ചു കൊടുക്ക. അതിനോട് നോക്കി.
അപ്പൊ പനിയുടെ ഗുളിക കൊടുക്കാൻ പോവുക. രണ്ടെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്.
പിന്നീട് കൊടുക്കണ്ടട്ടാ.
അല്ല അല്ല, ആ മാറ്റ്. ആ ബനാണ്, ബനിക്കാണ് കൊടുക്കാനുള്ളത്. ആ ഓൻ പനിയുടെ ഗുളിക തിന്നാ കൂട്ടാക്കണില്ല. ആവണ്ട് പിടിച്ചോളി. ആ ആ കയറ്റിയുണ്ട്, പോട്ടാണ്ട്. ആ ആ പോത്തണ്ട. ആ അപ്പൊ തല പന്തിച്ചു പിടിച്ചാൽ മതി, തല പന്തിച്ചു പിടിച്ചാൽ മതി. അവിടെ നാടന്നാ. ആ തോലുണ്ട്, എടുക്കാൻ പറ്റുമെങ്കിൽ കൊണ്ട് എടുത്തോളി. അതിൽ പോയാ തോലില്ലാതെ കൊടുക്കി.
ഇല്ലേ പോയില്ലോ. പറ്റില്ല.
ആ ഇനി ഇവിടെ ഇട്ട് കൊടുക്ക്, ഈ പാമ്പ് ഇട്ട് കൊടുക്ക്. ഗുളിക ഇറങ്ങിയാൽ മതി, ഗുളിക ഇറങ്ങിയാൽ മതി.
ഇല്ലില്ല, ഇതൊക്കെ കളിക്കുക. ഇതാ ഉള്ളിൽ കൊടുക്കുകയായിരുന്നില്ല.
എത്ര റുപ്യായിരുന്നു പോത്തും കുട്ടികൾക്ക്?
ഞങ്ങൾക്കത് വളർത്താനല്ലേ, മര്യാദകളൊക്കെ അയക്കണം.
എത്ര റുപ്യ വെച്ചാ ഇതിനെത്രയായി? ഇതിനെത്രയായി?
അത് മൊത്തത്തിലാണ്.
മൊത്തത്തിൽ എത്ര റുപ്യ?
തൂക്കല്ലേ, എത്ര കൊടുക്കാൻ പറയും.
മൊത്തത്തിൽ ഞമ്മളെ വില പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വിഷമാവും.
അതെ, ഞങ്ങൾ മേടിക്കല്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര കൊടുത്തു നിങ്ങൾ ഇതിന്?
ഞങ്ങൾ 60 കൊടുത്തു.
മൂന്നിനും പാടെ 60,000 റുപ്യ കൊടുത്ത പോത്തും കുട്ടികളാണിത്. നെരിപ്പറമ്പാ?
ഉം.
നെരിപ്പറമ്പിലത്തെ ഇന്ന് മേടിച്ച
ഫാമ
തൂക്കാണ്, തൂക്കാണത്.
പോത്തും കുട്ടികൾ.
തൂക്കാണ്.
ആ അത് തൂക്കാണ്, വണ്ടിയിലാണ്ട് കയറ്റി നിർത്തുക, എന്നിട്ടാണ് തൂക്കി കൊടുക്കുക. അങ്ങനത്തെ പോത്തും കുട്ടികളാണ്. ഇപ്പൊ ഇവിടെ കൊടുന്നിട്ട് പനിയുടെ ഗുളികൊക്കെ കൊടുത്ത് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാന്നറിയില്ല. തീറ്റ ഉണ്ട്, ഇനി വെള്ളം കുടിക്കണ.
തീറ്റൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നലെ വന്നിട്ടുള്ളൊരു ഓട്.
ആ ഇന്നലെ വന്ന ലോഡാണ്, അതിന്നാണ് മേടിച്ചത് നെരിപ്പറമ്പ്. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ കാണുന്ന തൂക്കത്രേ?
ഞങ്ങളല്ല അവിടെ തൂക്കിയല്ലേ,
അവിടെ തൂക്കിയ വേറെ, പക്ഷെ നമ്മളൊരു മതിപ്പ് തൂക്കണ്ടാവൂലോ.
നമുക്കങ്ങനെ തൂക്കം കണക്കൊന്നും അറിയില്ല.
ഇല്ല.
നമുക്ക് നമ്മളവിടെ
ഇപ്പൊ 60,000 റുപ്യ ആയി എന്നാ പറഞ്ഞത്. വണ്ടി വാടക വേറെ വന്നില്ലേ?
അവൻ പറഞ്ഞില്ല കായ് എത്രയാണ്?
ഏ, വണ്ടി വാടക വേറെയും വന്നിക്കണ്. 60,000 റുപ്യ അവിടെ കൊടുക്കുകയും ചെയ്തിക്കണ്.
കുറച്ച് ലാഭം നഷ്ടം നോക്കിയിട്ടല്ല.
ആ.
നാളെ കൊടുക്കണ്ടേ?
ആ, വേണ്ട.